യുഡിഎഫ് നേതാക്കൾ ഒരുങ്ങി തന്നെയാണ്. രാവിലെ കെ മുരളീധരനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് സംസാരിച്ചത്. 2016 മുതൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട് എന്നാണ് കെ മുരളീധരൻ പരസ്യമായി പറഞ്ഞത്. ദേശീയ അടിസ്ഥാനത്തിൽ ജമാഅത്തെ ഇസ്ലാമി congress ഇനെ പിന്തുണക്കുന്നു. അത് അവരുടെ ദേശീയ നയമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് kerala ത്തിലും പിന്തുണക്കുന്നത്. അത് 2019 മുതലാണ് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അത് കെ മുരളീധരന്റെ ഒറ്റപ്പെട്ട ഒരു വാക്ക് മാത്രമായിരിക്കും എന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. യുഡിഎഫ് നേതാക്കൾ ഇപ്പോൾ ഒന്നൊന്നായി ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ടും ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ അനുകൂലിച്ചുകൊണ്ടും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ, ചെറിയ പാർട്ടിയൊക്കെയാണ് എങ്കിലും UDFന്റെ നയരൂപീകരണ സമിതിയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന CP ജോണും ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തെ അനുകൂലിച്ചുകൊണ്ട് അത് ശരിയാണ്, ഒരിക്കലും RSSനെ പോലെയോ അതല്ലെങ്കിൽ മറ്റ് ഭൂരിപക്ഷ വർഗീയതയെ പോലെയോ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തെ കാണാൻ കഴിയില്ല എന്നാണ് CP John പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അതായത് ഈ RSSനെ എതിർക്കുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയും എതിർക്കേണ്ട എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. Very simple, very simple.
ഒറ്റ വാക്കിൽ
ഒറ്റ വാക്കിൽ.
അത്രത്തോളം പ്രശ്നക്കാരല്ല JAMATE ISLAMI SDPI എന്നുള്ളതാണ് നിലപാട്.
അവർ വ്യക്തിപരമായിട്ട് പ്രശ്നക്കാരാണോ അല്ലേ എന്നുള്ളതല്ല.
kerala ത്തിൽ ഇപ്പോൾ പുതിയ ഒരു കൂട്ടായ്മ രൂപം കൊള്ളുന്നുണ്ട്. അത് മുസ്ലിം കൂട്ടായ്മയാണ്. മുസ്ലിം കൂട്ടായ്മ എന്ന് വെച്ചാൽ വിവിധ മുസ്ലിം സംഘടനകളുണ്ട് kerala ത്തിൽ. സമസ്തയുണ്ട്, കാന്തപുരം സമസ്തയുണ്ട്, മുജാഹിദുണ്ട്, അങ്ങനെ വിവിധ ഗ്രൂപ്പുകളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഗ്രൂപ്പുകളുമുണ്ട്. ഇവരെല്ലാവരും ഒരേ കാര്യത്തിൽ, രാഷ്ട്രീയ പ്രശ്നത്തിൽ ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗ് ബന്ധം, SDPI മുസ്ലിം ലീഗ് ബന്ധം, മുസ്ലിം ലീഗ് UDFുമായുള്ള ബന്ധം, അങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയും UDFിൽ അധികാര ശക്തിയായി മാറുകയും ചെയ്യുക. അങ്ങനെ വന്നാൽ അധികാരം കിട്ടുകയാണെങ്കിൽ നിർണായകമായ ഇടപെടൽ നടത്താൻ കഴിയും ഭരണകൂടത്തിൽ. അതാണ് ഈ കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. വിവിധ തലത്തിൽ അവർക്ക് ആശയപരമായ എതിർപ്പുകളുണ്ട്. എല്ലാ സംഘടനകൾക്കും അവരുടേതായ ആശയ തലമുണ്ട്, അത് വ്യത്യസ്തവുമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ രാഷ്ട്രീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കണം. അങ്ങനെ ഒന്നിച്ചു നിന്ന് അധികാരത്തിൽ ഇടപെടാൻ കഴിയണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. UDFിൽ അത് നടക്കും, പക്ഷേ LDFിൽ നടക്കില്ല. നമുക്കറിയാം, LDF അധികാരത്തിൽ വന്ന ഘട്ടങ്ങളിലൊന്നും സമുദായ സംഘടനകൾക്ക് വേണ്ടത്ര ഇടപെടാൻ കഴിയാറില്ല. ആര് മന്ത്രിയാകണം, ആരൊക്കെയാണ് മത്സരിക്കേണ്ടത്, NSSന്റെ സ്ഥാനാർത്ഥി ഇത്രയും ഉണ്ടാകണം, അല്ലെങ്കിൽ SNDPയുടെ സ്ഥാനാർത്ഥി ഇത്രയും ഉണ്ടാകണം, ഈഴവർ ഇത്ര, മറ്റു ജാതിക്കാർ ഇത്ര എന്നൊക്കെ പറഞ്ഞ് വിവിധ സമുദായ സംഘടനകൾക്ക് സമ്മർദ്ദം ചെലുത്താനുള്ള ഇടം LDFിലില്ല.
LDF സ്വതന്ത്രമായി തീരുമാനിക്കും, സ്വതന്ത്രമായി അവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും, പാർട്ടിയാണ് തീരുമാനിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇത്തരം സംഘടനകൾക്ക് ഇടപെടാൻ കഴിയില്ല. എന്നാൽ UDF അങ്ങനെയല്ല, പ്രത്യേകിച്ച് congress അങ്ങനെയല്ല. congress ഇൽ സമുദായ ശക്തികൾക്ക് ഇടപെടാൻ കഴിയും. അതുകൊണ്ടാണ് NSS Ramesh Chennithala യും മുന്നിൽ നിർത്തി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി UDFന്റെ congress ഇന്റെ ആരാണ് എന്ന് പ്രഖ്യാപിച്ചത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വരുന്നു രമേശ് Chennithala യെ പിന്തുണച്ച്. ഇതുവരെയും ലീഗ് അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗിന് VD സതീശനേക്കാളും പ്രിയം രമേശ് Chennithala യാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർക്ക് അത് മനസ്സിലാകും. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, സമുദായ സംഘടനകൾക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു ഇടം UDFിലുണ്ട്. ആ ഇടത്തെ നന്നായി ഉപയോഗപ്പെടുത്തുക, അതിനെ സമ്മർദ്ദതന്ത്രമാക്കി രൂപപ്പെടുത്തുക, അങ്ങനെ അധികാരത്തിൽ ഇടപെടാനുള്ള കഴിവ് നേടുക, അതാണ് ഈ മുസ്ലിം കൂട്ടായ്മയുടെ ലക്ഷ്യം. ആ കൂട്ടായ്മയെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടലാണ് ഇത്തരമൊരു കൂട്ടായ്മ അതിന് ആശയപരമായ ഒരു തലം വരെ നൽകാൻ കഴിയുന്നത്, നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനെ പോലും നിയന്ത്രിക്കുന്ന തരത്തിൽ JAMATE ISLAMI മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, pinarayi vijayan പറഞ്ഞത്, മുസ്ലിം ലീഗിനെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന്. ഇതേക്കുറിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ അഭിപ്രായം പറയണം എന്ന് പറഞ്ഞത്. ഏതായാലും അത് kerala ത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യമായി വരുന്നുണ്ട്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുകയാണ് UDF നേതാക്കൾ ചെയ്യുന്നത്. രാവിലെ K മുരളീധരനാണ് അത് സംബന്ധിച്ച് സംസാരിച്ചത്. അദ്ദേഹം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടണം, ജമാഅത്തെ ഇസ്ലാമിയെ congress ഇനെ പിന്തുണക്കുന്നുണ്ട്, നേരത്തെയും പിന്തുണച്ചിട്ടുണ്ട്. ദേശീയ തലത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നയം അതാണ്, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പാണ് ഇന്ന്. എന്നാൽ അത് കഴിഞ്ഞ് UDFിലെ പ്രമുഖരായ നേതാവ് CP ജോണും അതേ അഭിപ്രായം പങ്കുവെക്കുന്നു. അദ്ദേഹം ഒന്നുകൂടി കടത്തി പറയുന്നു, സംഘപരിവാർ സംഘടനകളുടെ വർഗീയത പോലെയല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയത, രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. വർഗീയത എല്ലാം ഒരുപോലെയാണ്, ഒരു നാണയത്തിന്റെ ഇരുവശമാണ്. അങ്ങനെയല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നത് അങ്ങനെയല്ലേ അല്ല എന്നാണ്. എന്ന് വെച്ചാൽ സംഘപരിവാറിന്റെ വർഗീയത അത് വളരെ ശക്തമായ വർഗീയതയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുസ്ലിം വർഗീയത എന്നത് ശക്തമായ വർഗീയതയല്ല. അവർ ഇവിടെ പീഡിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എല്ലാ ആക്രമണങ്ങളും മുസ്ലിം സമുദായത്തിന് എതിരെയാണ്. അതുകൊണ്ട് അവർ ഇവിടെ ഇരകളാണ്, അവരോടൊപ്പം നിൽക്കുകയാണ് വേണ്ടത്, അവരെ കൂടെ കൂട്ടുകയാണ് വേണ്ടത് എന്ന് പറയുന്നു. അതേസമയം ബംഗ്ലാദേശിൽ ഭൂരിപക്ഷ വർഗീയത അവിടെ മുസ്ലിം വർഗീയതയാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുകയാണ്, അവിടെ അവരോടൊപ്പം നിൽക്കണം. ഇതാണ് CP ജോണിന്റെ സിദ്ധാന്തം. ഏതായാലും kerala ത്തിലെ രാഷ്ട്രീയ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുന്ന ഈ കൂട്ടായ്മ, മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള എല്ലാ സമുദായ സംഘടനകളും ചേർന്ന് രൂപം കൊള്ളുന്ന മുസ്ലിം കൂട്ടായ്മ UDFന് സമ്പൂർണ്ണ പിന്തുണ നൽകാനും അടുത്ത UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അതൊരു സമ്മർദ്ദ ഗ്രൂപ്പായി മാറാനും കഴിയും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെയാണ് K Muraleedharan സ്വാഗതം ചെയ്തത്, അതിനെയാണ് CP ജോണും ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുന്നത്.